Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞാനുള്ളത് ഗുരുവായൂരാണ്. ഗുരുവായൂർ വരാനുള്ള കാര്യം എന്ന് വെച്ചാൽ എന്തോ ദൈവവിളി കൊണ്ട് വന്നതായിരിക്കും. കറക്റ്റ്. കാരണം ഞാൻ രണ്ട് മാസം മുമ്പേ വന്നതാണ്. അപ്പം പെട്ടെന്ന് വരേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ കുറച്ച് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ എടുക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പം ഞാനിപ്പം നിൽക്കുന്നത് നമ്മളുടെ റൂമിലാണ്. ഞാൻ കുറച്ച് രാവിലെ ഒരു പതിനൊന്ന് മണിയെല്ലാം ആകുമ്പം അവിടുന്ന് ഇറങ്ങി, പയ്യന്നൂരിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഇവിടെ എത്തുമ്പോൾ ഇപ്പം കുറച്ച് സമയമായി, ആറ് മണി ഒക്കെ കഴിഞ്ഞു. അപ്പം ഇപ്പം റൂമിൽ കയറിയതേ ഉള്ളൂ. എന്റെ കോലം കണ്ടാൽ തന്നെ അറിയാം ഞാൻ അത്യാവശ്യം നല്ല ടയേർഡാണ്. കാരണം അവിടുന്ന് രാവിലെ പുറപ്പെട്ട് ഉം, കുറച്ച് അലഞ്ഞ് തിരിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പം അതിന്റെ ഒരു ഇതൊക്കെ ഉണ്ടാവും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പം അത് ശ്രദ്ധിക്കണ്ട. അപ്പൊ ഗൈസ്, നമുക്ക് റെഡി ആവാം. ഫസ്റ്റ് ഇത് ടോണർ. ടോണർ ഞാൻ എന്തായാലും ഇടും. ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ലെങ്കിലും ടോണർ മസ്റ്റായിട്ട് ഞാൻ യൂസ് ചെയ്യലുണ്ട്.
പിന്നെ ഞാനൊരു സൺസ്ക്രീൻ പ്ലസ് മോയ്സ്ചറൈസറാണ് ഇടുന്നത്. ഇത് ഡോട്ട് ആൻഡ് കീൻ്റെതാണ്. ഇതൊന്നും ഞാനങ്ങനെ എപ്പോഴും ഇടാറില്ല, തോന്നുമ്പം ഇടും, അല്ലെങ്കിൽ ചിലപ്പോൾ സ്കിപ്പ് ചെയ്യും. കണ്ണെഴുതുന്നതും അതുപോലെ തന്നെയാണ്, ഡെയിലി അങ്ങനെ എഴുതാറില്ല. മുമ്പ് ഞാൻ എപ്പോഴും എഴുതാറുണ്ടായിരുന്നു, പക്ഷെ എപ്പോഴും അത് സ്റ്റോപ്പായി. പക്ഷെ അന്നും ഇന്നും നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്തൊരു സാധനമുണ്ട്, അതാണ് ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് പിന്നെ മിക്ക ഗേൾസിനും അങ്ങനെ തന്നെയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ലിപ്സ്റ്റിക്ക് നമുക്ക് ഇട്ട് കഴിയുമ്പോൾ ഒരു കോൺഫിഡൻസ് വേറെ തന്നെയാണ്, ഒരു ഷൈൻ, ഒരു ഗ്ലോ നമുക്ക് എന്തായാലും കിട്ടും. ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് ഷുഗറിൻ്റെ ക്ലെയർ അണ്ടർവുഡ് എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. അത്യാവശ്യം നല്ലൊരു ഷെയ്ഡാണ്, എല്ലാ സ്കിൻ ടോണിനും പറ്റുന്ന നല്ലൊരു ഷെയ്ഡാണ്. പിന്നെ ഒരു പൊട്ടും കൂടെ വെച്ചാൽ നമ്മൾ റെഡിയായി. പിന്നെ നമ്മുടെ റൂമിൻ്റെ പുറത്തൊക്കെ അത്യാവശ്യം നല്ല വ്യൂ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ആ ഹരേ ലക്ഷ്മി എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇവിടെ തന്നെയാണ് കയറിയത്. അങ്ങനെ കുറച്ച് സമയം ഞാൻ എൻ്റെ ഫുഡിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുവാന്ന്. പക്ഷെ അമ്മേടെ ഫുഡെല്ലാം കറക്റ്റ് ടൈമിന് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വാങ്ങിയത് ചില്ലി ഗോപിയും പുലാവും ആയിരുന്നു. പക്ഷേ ഫുഡ് അത്രയും കൊള്ളൂലായിരുന്നു, ഒരു ബിലോ ആവറേജ് ഫുഡായിരുന്നു. മസാല ദോശയാണ് വാങ്ങിയത്, അത് അമ്മ കഴിച്ചു. പിന്നെ ഞാൻ എൻ്റെ പുലാവൊന്ന് കുറച്ചെടുത്തിട്ട് കൊടുത്തു. കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നടന്നു. നല്ല ഭക്തിസാന്ദ്രമായ ഒരു എന്താണ് ഫീലാണ് കിട്ടിയത് മൊത്തത്തിൽ. നല്ല വൈബായിരുന്നു. അറിയാലോ, ഗുരുവായൂർ അമ്പലം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഫുൾ പോസിറ്റീവ് എനർജി ആയിരിക്കും. അപ്പം തിരക്കും ഉണ്ടായിരുന്നു, പക്ഷേ നല്ലതായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ എന്നെയും കൂടെ ഒന്ന് കാണിക്കാം. നമ്മൾ വെറുതെ ഒന്ന് പുറത്തേക്കൂടെ ഒന്ന് ചുറ്റിക്കറങ്ങി, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നേർച്ചയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പിറ്റേ ദിവസം ഉള്ളിൽ തൊഴാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ഉണ്ടായിരുന്നത്.
എൻ്റെ കണ്ണു പോയതേ ഈ ഒരു ഷോപ്പിലേക്കാണ്. ഫുള്ള് ദൈവത്തിൻ്റെ വിഗ്രഹവും നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ.
ഇതാണ് നമ്മുടെ മെയിൻ എൻട്രൻസ് വരുന്നത്, കിഴക്കേ നടയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ക്യൂ എല്ലാം നിന്നിട്ട് നാലമ്പലത്തിലേക്ക് കയറുന്നത്. പിന്നെ നമ്മളിത് ആനയെ കണ്ടു, പക്ഷെ അതിൻ്റെ അടുത്ത് എത്താനാകുമ്പോഴത്തേനും അത് കുറച്ച് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ തെക്കേ നടയിലേക്ക് പോയി, അവിടെ ശീവേലി കണ്ടു.
പിന്നെ ഇതാണ് നമ്മളെ ക്ഷേത്രക്കുളം. അപ്പം രാത്രി നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ നടുക്കായിട്ട് നമുക്കൊരു കൃഷ്ണനെ കാണാം, ഓടക്കുഴലൊക്കെ വിളിച്ചിട്ടിരിക്കുന്നത്. ആദ്യം കൃഷ്ണനെ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, പിന്നെ സൂം ചെയ്ത് നോക്കുമ്പോഴാണ് ഞാനും കണ്ടത്. പിന്നെ നമ്മൾ നടന്നിട്ട് വീണ്ടും കിഴക്കേ നടയുടെ സൈഡിൽ തന്നെ എത്തി. അപ്പം ഇതാണ് ക്യൂ. ഇതിലേ നിന്നിട്ടാണ് ഇത്രയും മണിക്കൂറുകൾ ഭക്തജനങ്ങൾ ദൈവത്തെ കാണുന്നത്. പിന്നെ ഇടയ്ക്ക് ഞാൻ ജസ്റ്റ് എന്നെയും കൂടെ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പം നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് പോവുകയാണ്. ഇനിയിപ്പം പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എല്ലാം ക്ലോസ് ചെയ്യാൻ തുടങ്ങി കടകളൊക്കെ. പിന്നെ കണ്ടത് ഈ ഒരു മുല്ലപ്പൂ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. കുറേ പൂക്കളും കുറേ ആൾക്കാർ വാങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ തുളസിമാല അങ്ങനത്തൊക്കെ. ഈ ഒരു കട എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം ഫുൾ എങ്ങോട്ട് തിരിഞ്ഞാലും നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോസായിരുന്നു. എന്താ പറയുക, പല കളക്ഷൻസ് ഉള്ള പല വെറൈറ്റീസ് ഉള്ള, കണ്ടു കഴിഞ്ഞാൽ തന്നെ ഭയങ്കരമായിട്ട് നമുക്ക് അട്രാക്ഷൻ തോന്നുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം ഞാൻ വാങ്ങിയത് ഈ ഒരു ചെറിയൊരു ഫോട്ടോ ആയിരുന്നു.
പിന്നെ റൂമിലെത്തിയിട്ട് പുറത്ത് വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ ഈ ഹോട്ടലെന്ന് പറയുന്നത് അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അതായത് അതിലെ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ അമ്പലം കാണാം. അങ്ങനത്തെ ഒരു സ്ഥലത്ത് തന്നെയാണ് എടുത്തിരുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do like, share and subscribe to my channel. അപ്പോൾ ഉടനെ തന്നെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.